പത്ത് ദിവസം ഗുരുപവനപുരിയെ ഭക്തിയിലാറാടിച്ച ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് കൊടിയിറങ്ങി. ആറാട്ടിന് ശേഷം ഇന്ന് പുലർച്ചെയാണ് കൊടിയിറക്കിയത്. പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണിതനായി ഉറങ്ങിയ ഭഗവാനെ പള്ളി ഉണർത്തിയതോടെയായിരുന്നു ആറാട്ട് ദിവസത്തെ ചടങ്ങുകൾ ആരംഭിച്ചത്. പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണിതനായി ഉറങ്ങിയ ഭഗവാനെ പള്ളി ഉണർത്തിയതോടെയായിരുന്നു ആറാട്ട് ദിവസത്തെ ചടങ്ങുകൾ ആരംഭിച്ചത്. പള്ളി ഉണർന്ന ഭഗവാനെ നീരാട്ടിനു ശേഷം ശ്രീലകത്തേക്ക് എഴുന്നള്ളിച്ചു. വൈകിട്ട് ഭഗവാന്റെ പഞ്ചലോഹത്തിടമ്പിലേക്ക് ചൈതന്യം ആവാഹിച്ച് എഴുന്നള്ളിച്ച് കൊടിമരത്തിനു സമീപം സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ ദീപാരാധന നടത്തി. ദീപാരാധനയ്ക്ക് ശേഷം ഭഗവാൻ യാത്രാബലിക്കായി പുറപ്പെട്ടു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തങ്കത്തിടമ്പും സ്വർണ്ണക്കോലവും കൊമ്പൻ നന്ദന്റെ പുറത്തെഴുന്നള്ളിച്ചു. തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് യാത്രാബലിക്ക് ഹവിസ് തൂവി. അഞ്ചാനകളുമായി എഴുന്നള്ളിയ ഭഗവാനു മുന്നിൽ വാളും പരിചയുമേന്തിയ കൃഷ്ണനാട്ടം കലാകാരന്മാർ ഉടുത്തുകെട്ടി ചുവടുവെച്ചു. ചോറ്റാനിക്കര വിജയന്മാരാരുടെ നേതൃത്വത്തിൽ നൂറോളം കലാകാരന്മാർ അണിനിരന്ന പഞ്ചവാദ്യം അകമ്പടിയായി. ബ്രാഹ്മണ സമൂഹത്തിന്റെ ഭജനയും ഉണ്ടായിരുന്നു. ഭഗവാന്റെ എഴുന്നള്ളിപ്പിനെ ഭക്തർ നിറപറയും നിലവിളക്കും വെച്ച് സ്വീകരിച്ചു. എഴുന്നള്ളിപ്പ് വടക്കേനടയിലെത്തിയതോടെ പഞ്ചവാദ്യം അവസാനിച്ച് പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേളം ആരംഭിച്ചു. തുടർന്ന് അത്താണിക്ക് സമീപം സങ്കട നിവൃത്തി ചടങ്ങ് നടത്തിയ ശേഷം ഭഗവാൻ ഭഗവതിക്കെട്ടിലൂടെ ആറാട്ടുകടവിലെത്തി. ആറാട്ടുകടവിൽ മഞ്ഞൾപ്പൊടി, ഇളനീർ എന്നിവ കൊണ്ട് അഭിഷേകം ചെയ്തു. തുടർന്ന് പുണ്യനദികളെ രുദ്രതീർത്ഥത്തിലേക്ക് ആവാഹിച്ച് തന്ത്രി, ഓദിക്കന്മാർ, കീഴ്ശാന്തിക്കാർ എന്നിവർ ഭഗവാനൊപ്പം സ്നാനം ചെയ്തു. ഇതോടെ കാത്തുനിന്നിരുന്ന ഭക്തർ ഭഗവാൻ ആറാടിയ കുളത്തിലേക്ക് എടുത്തു ചാടി ആറാട്ട് കുളിച്ചു. ആറാട്ടിനുശേഷം ഭഗവതിക്കെട്ടിലെ വാതിൽമാടത്തിൽ ഉച്ചപൂജയ്ക്ക് ശേഷം ഭഗവാൻ കൊമ്പൻ ഗോപികണ്ണന്റെ പുറത്ത് പതിനൊന്ന് ഓട്ടപ്രദക്ഷിണം നടത്തി. ആർപ്പുവിളികളുമായി ഭക്തർ അനുഗമിച്ചു. തുടർന്ന് തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയിറക്കിയതോടെ ഉത്സവത്തിന് സമാപനമായി. C C T V news, Guruvayur.